ഡേറ്റിംഗ് ആപ്പ് പീഡനക്കേസിൽ പ്രതിയായ യൂത്ത് ലീഗ് നേതാവ് ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് DYFI പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
ഡേറ്റിംഗ് ആപ്പിലൂടെ ബന്ധമുണ്ടാക്കി പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ച സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ യൂത്ത് ലീഗ് നേതാവ് തൃക്കരിപ്പൂർ വടക്കുംപാട്ടെ സിറാജ് ഉൾപ്പെടെ മൂന്ന് പേരാണ് ഇനി പിടിയിലാവാനുള്ളത്. യൂത്ത് ലീഗ് നേതാവിനെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് നേതൃത്വം നാടിന് അപമാനമാണെന്നും കേസിലെ മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് DYFI തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. DYFI ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുത്ത യൂത്ത് ലീഗിന്റെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ സിറാജ് എന്ന് പറയുന്ന പ്രതി ഇപ്പോഴും ഒളിവിലാണ്. എന്നാൽ ഈ പ്രതിയെ ഒളിപ്പിക്കാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്ന ആളുകളായി ഈ തൃക്കരിപ്പൂരിലെ ലീഗിന്റെ നേതാക്കൾ മാറുകയാണ്.
പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വീട്ടിലെത്തിയപ്പോൾ യൂത്ത് ലീഗ് നേതാവ് സിറാജ് രക്ഷപ്പെടുകയായിരുന്നു. സിറാജ് ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. വിവിധ ജില്ലകളിൽ രജിസ്റ്റർ ചെയ്ത പതിനഞ്ച് കേസുകളിലായി ഇതുവരെ പതിമൂന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലാവാനുള്ള പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kairali News, Kasaragod.